സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വടകര റെയിൽവേ സ്റ്റേഷനിൽ ചുമർ ചിത്രങ്ങൾ വരുന്നു. ആശ്രയ വുമൺസ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റി മാഹിയുടെ നേതൃത്വത്തിൽ മെഡിമിക്സ് ആയുർവേദ സോപ്പ് കമ്പനിയുടെ സഹകരണത്തോടെ അമൃത് ഭാരത് സ്റ്റേഷൻ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വടകര റെയിൽവേ സ്റ്റേഷനിൽ ചിത്രലേഖനം നടത്തുന്നത്. കേരളത്തിന്റെ തനത് പ്രതിബിംബങ്ങളും വടകരയുടെ വടക്കൻ പാട്ടുകളിലെ ചില രംഗങ്ങളും കോർത്തിണക്കിക്കൊണ്ട് കളരിക്കും തെയ്യങ്ങൾക്കും കഥകളിക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് ശീതീകരണ മുറിയിലും വിശ്രമ മുറിയിലും പ്രവേശന കവാടങ്ങളിലും വർണ്ണങ്ങളാൽ അലങ്കരിക്കുവാനുള്ള പരിപാടിക്ക് നാളെ തുടക്കം കുറിക്കുന്നത്. ചുമർ ചിത്രങ്ങളിലൂടെ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ചിത്രകാരി സുലോചന മാഹിയുടെ നേതൃത്വത്തിലാണ് ചുമർ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. നാളെ കാലത്ത് 10 മണിക്ക് വടകര റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന പരിപാടി സ്റ്റേഷൻ സൂപ്രണ്ട് ടി.പി. മനേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് പരിപാടിയുടെ സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പരിപാടിയിൽ ചിത്രകാരി സുലോചന മാഹി, വത്സലൻ കുനിയിൽ, commercial supervisor M K. Vinodan, RPF sub inspector T M. Dhanya, assistant sub inspector P P. Bineesh, P K. Ramachandran എന്നിവർ പങ്കെടുക്കും.
അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിന്റെ വികസന പ്രവർത്തനങ്ങളുമായി വടകര റെയിൽവേ സ്റ്റേഷനിൽ അതിന്റെ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഏതാനും ദിവസങ്ങൾക്കകം അമൃത് ഭാരത് സ്റ്റേഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വികസനത്തോടൊപ്പം തന്നെ സൗന്ദര്യവൽക്കരണം ഉദ്ദേശിച്ചുകൊണ്ട് നാളെ രാവിലെ 10 മണിക്ക് വടകര റെയിൽവേ സ്റ്റേഷനിൽ മ്യൂറൽ പെയിന്റിങ്സ്, അതായത് ചുമർ ചിത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. മാഹിയിലുള്ള വുമൻസ് വെൽഫെയർ അസോസിയേഷൻ മെഡിമിക്സ് സോപ്പുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ ചുമർ ചിത്രങ്ങൾ വടകര സ്റ്റേഷനിലെ വിവിധ ചുമരുകളിൽ പ്രത്യക്ഷമാകാൻ പോകുന്നത്. വടകരയുടെ സാംസ്കാരിക പെരുമ കേന്ദ്രീകരിച്ചുകൊണ്ട് കോർത്തിണക്കിക്കൊണ്ടാണ് സ്റ്റേഷനിലെ പുതിയ ശീതീകരണ മുറിയിലും അതുപോലെ തന്നെ വിശ്രമ മുറിയിലും എൻട്രൻസിലും, അതായത് കവാടത്തിലും, സ്റ്റേഷൻ കവാടത്തിലും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ പോകുന്നത്.
ഭാരതത്തിലെ അങ്ങോളം ഇങ്ങോളം റെയിൽവേ സ്റ്റേഷനുകളുടെ മുഖം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലും വടകരയിലും മാഹിയിലും ഒക്കെ തന്നെ എല്ലായിടത്തും റെയിൽവേ സ്റ്റേഷന്റെ പുതുക്കി പണിയിൽ ഞങ്ങളുടെ ഒരു കയ്യൊപ്പ് വേണം എന്നുള്ളൊരാഗ്രഹത്തിൽ മെഡിമിക്സ് ആയുർവേദ സോപ്പ് കമ്പനിയുടെ സഹകരണത്തോടു കൂടി ആശ്രയയുടെ കലാഗേഹത്തിൽ ചിത്രരചന പൂർത്തിയാക്കിയവരും, ഞങ്ങളുടെ ഒരു ചിത്രരചന കൂട്ടായ്മയുണ്ട്, ഞങ്ങളുടെ കലാകാരന്മാരും ചേർന്ന് നാളെ അവിടെ ചിത്രരചന ആരംഭിക്കുകയാണ്. അതിന് എല്ലാവരുടെ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ വടകരയുടെ സ്വഭാവം, അതായത് വടക്കൻ പാട്ടുകളുടെ ഏടുകൾ, കേരളത്തിന്റെ മുഖങ്ങൾ, കഥകളി, തെയ്യങ്ങൾ, കളരിപ്പയറ്റ്, അങ്ങനെയുള്ള കേരളത്തിന്റെ മുഖങ്ങൾ കാണിക്കുന്ന ചിത്രങ്ങളാണ് ആലേഖനം ചെയ്യാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. റെയിൽവേയുടെ അഭിപ്രായവും സമ്മതത്തോടും കൂടെ ഞങ്ങൾ റെയിൽവേയുടെ പല ഭാഗങ്ങളിൽ, വടകര റെയിൽവേ സ്റ്റേഷന്റെ പല ഭാഗങ്ങളിലായിട്ട് ആലേഖനം ചെയ്യാൻ തുടങ്ങുകയാണ് നാളെ രാവിലെ 10 മണിക്ക്.